Hello guys, welcome to new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Periods പെയിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും എല്ലാ മാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് Periods pain എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഫസ്റ്റ് ഡേ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ഞാൻ വീട് തലത്തിനെ മറിക്കും, അത്ര വേദനയായിരിക്കും എനിക്ക്. ഒരു ഉച്ച വരെ എന്ന് വെച്ചാൽ ബ്ലഡ് ഇങ്ങനെ വന്നു തുടങ്ങി ഒരു ഉച്ച വരെ എനിക്ക് ഭയങ്കരമായിട്ടൊരു പെയിൻ ആയിരിക്കും. അത് കഴിഞ്ഞ് എനിക്ക് ഫസ്റ്റ് ഡേ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നോർമലി വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ അതങ്ങ് പോകും. പക്ഷെ ആ ഫസ്റ്റ് ഡേ ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ കിടന്ന് പെടാ പാടുപെടും. അപ്പം ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് കുറച്ചെങ്കിലും റിസൾട്ട് വന്നിട്ടുള്ളത് ഡ്രിങ്ക് ഉണ്ട്. ആ ഡ്രിങ്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഈ Periods pain കുറയ്ക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യണ കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് ഫുഡ് ഐറ്റംസും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതും കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പൊ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മളെ Periods pain കുറയ്ക്കാനുള്ള ആദ്യത്തെ ടിപ്പ് എന്ന് വെച്ചാൽ അതൊരു ഡ്രിങ്ക് ആണ് ഗൈസ്. അപ്പൊ ഈ ഡ്രിങ്കിനെ കുറിച്ച് ചിലപ്പോ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇപ്പൊ ആ ഒരു ഡ്രിങ്ക് കുറച്ച് ഫേമസ് ആയി ഇരിക്കുന്നതായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ എനിക്കത് ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞുതരാം. അപ്പം പലരും ഈ ഒരു ഡ്രിങ്ക് പല രീതിയിലാണ് ഇട്ട് കുടിക്കുന്നത്. പക്ഷെ ഞാൻ ഇട്ട് കുടിക്കുന്നത് എന്റേതായിട്ടുള്ള രീതിയിൽ, എനിക്ക് എഫക്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഇട്ട് കുടിക്കുന്നത്. അപ്പൊ എന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് ആവശ്യമായിട്ടുള്ളത് ഉലുവയും ജീരകവുമാണ്, പിന്നെ കുറച്ച് വെള്ളവും. അപ്പൊ എന്താണ്, ഒരു പാനിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു, അത് കഴിഞ്ഞ് ഉലുവയും ജീരകവും ഇട്ട് അതിനെ നന്നായിട്ട് ബോയിൽ ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിനൊരു ചെറിയ ഗ്ലാസ്സിലോട്ട് ചെറു ചൂടോടെ കുടിക്കാൻ ശ്രമിക്കുക. ചെറു ചൂടോടെ കുടിക്കുമ്പോൾ ഉള്ള എഫക്റ്റ് എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് നമ്മുടെ വയറിലോട്ട് ചെന്ന് നമുക്കൊരു ആശ്വാസം കിട്ടും സത്യം പറഞ്ഞാൽ. അതൊരു ചെറു ചൂടോടെ കുടിക്കുമ്പോ അത് ഇതെന്താണ്, ഈ തണുത്തിട്ട് കുടിക്കാൻ നിൽക്കണ്ട, ചെറു ചൂടോടെ കുടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ എഫക്ട് ചെയ്യണത്. അപ്പൊ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ പീരീഡ് ആകുമ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കി കുടിക്കാൻ ശ്രമിക്കണം. ഞാൻ ഒരു 3 ഇയേഴ്സ് കൊണ്ട് കണ്ടിന്യൂസ്ലി ഈ ഒരു ഡ്രിങ്ക് ഫോളോ ചെയ്ത് വരികയാണ്. എന്റെ Periods ആകുമ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കി കുടിക്കുന്ന ഡ്രിങ്കും ഇതാണ്. ഈ ഒരു വെള്ളം ഇട്ട് കുടിച്ചാലേ എനിക്ക് അന്നത്തെ ദിവസം ഒരു സമാധാനം കാണുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ പച്ചച്ചീര, അതേപോലെ തന്നെ മുരിങ്ങയില, ഇതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങളെ ഉച്ചക്കത്തെ ചോറിന്റെ കൂടെയൊക്കെ തോരനൊക്കെ വെച്ച് കഴിച്ചാൽ Periods ടൈമിൽ പെയിൻ നിങ്ങൾക്ക് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ ഇപ്പൊ നിങ്ങൾക്ക് ഈ പച്ച ചീരയൊന്നും ഇഷ്ടമില്ലെങ്കിലും അന്നത്തെ ആ ഒരു ദിവസം നിങ്ങൾ പെയിൻ കുറയ്ക്കാനെങ്കിലും നിങ്ങൾ കഴിച്ചു നോക്കൂ. അങ്ങനെയൊക്കെ കഴിച്ചു നോക്കണേ. പച്ച ചീര, അതേപോലെ തന്നെ മുരിങ്ങയില തോരൻ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചു നോക്കി നിങ്ങളെ പെയിൻ കുറച്ചൊന്ന് കുറഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു എന്താ പറയാ, ആ ഒരു പെയിൻ റിലീഫ് കിട്ടും. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ടിപ്പ്, നമ്മുടെ തേർഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവിക്കും ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റ് നമ്മൾ Periods ടൈമിൽ പെയിൻ കുറയ്ക്കാൻ ഡാർക്ക് ചോക്ലേറ്റ് നല്ലപോലെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ഇനി തൊട്ട് Periods ആയി ഓടിപ്പോയി ഡാർക്ക് ചോക്ലേറ്റ് മേടിച്ച് കഴിച്ചോ, Periods pain അങ്ങ് കുറഞ്ഞോളും.
അപ്പൊ നമ്മളെ ഫോർത്ത് ടിപ്പ് എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ആണ്. അപ്പൊ നമ്മളെ Periods pain കുറയ്ക്കാൻ ഫ്രൂട്ട്സും നട്ട്സും ഹെൽപ്പ് ചെയ്യും. പ്രധാനമായിട്ട് മൂന്ന് ഫ്രൂട്ട്സ് ആണ് പറയുന്നത്. അതിൽ first one is banana and second one is kiwi and third one is avocado. കിവിയും ബനാനയും avocado ഇത് മൂന്നും കഴിക്കാൻ ശ്രമിക്കുക. ഇത് മൂന്നും അല്ലാതെ ബാക്കിയുള്ള ഫ്രൂട്ട്സും നട്ട്സും നിങ്ങൾ കഴിക്കുക. പ്രധാനമായിട്ട് ബനാന, കിവിയൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ബനാനയൊക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് നല്ല Periods pain കുറയും. അതേപോലെ തന്നെ കിവി കഴിച്ചാൽ നന്നായിട്ട് ബ്ലഡ് ഊറാൻ ഹെൽപ്പ് ചെയ്യും നമ്മുടെ ബോഡിയിൽ. ഇപ്പൊ നമ്മുടെ ബോഡിയിൽ ബ്ലഡ് കൗണ്ട് കുറവുള്ളവർക്ക് കിവി നല്ലൊരു ഓപ്ഷനാണ്. കിവിയൊക്കെ കഴിച്ചാൽ നല്ല ബ്ലഡ് കൗണ്ട് ഒക്കെ കൂടും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു പെയിൻ റിലീഫ് എന്തായാലും ഉണ്ടാവും. Periods pain നന്നായിട്ട് നിങ്ങൾക്ക് കുറെ ഹെൽപ്പ് ചെയ്യും ഇത്. അപ്പൊ എല്ലാവരും ഈ നാല് ടിപ്സും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.